Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
നിലമ്പൂരിലേത് Keralam തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടമെന്ന് എം.പി അബ്ദുസമദ് സമദാനി എം.പി. യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂരിലേത് Keralam തിരിച്ചുപിടിക്കാനുള്ള മത്സരമാണെന്നും ഒപ്പം ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരാനുള്ള പോരാട്ടമാണെന്നും മുസ്ലിം ലീഗ് ദേശീയ സീനിയർ വൈസ് പ്രസിഡന്റ് എം.പി അബ്ദുസമദ് സമദാനി എം.പി പറഞ്ഞു. യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ അമരമ്പലം പഞ്ചായത്ത് പര്യടനം തോട്ടേക്കാട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂരാകട്ടെ രാഷ്ട്രീയമായിട്ട് വളരെ പ്രബുദ്ധമാണ്. Kerala ത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, അല്ലാതെയും സ്വന്തമായ ഇടം അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു ഭൂപ്രദേശമാണ് നിലമ്പൂർ. ആ ചരിത്രമൊക്കെ നമുക്കറിയാം. ആര്യാടൻ മുഹമ്മദിനെ പോലുള്ള വലിയ രാഷ്ട്രീയ നേതാവിന്റെ പ്രവർത്തന കളരി ഇവിടെ നിന്നാണ് അദ്ദേഹം Kerala രാഷ്ട്രീയത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള തലങ്ങളിലേക്ക് ജനപിന്തുണയാൽ ഉയർന്ന് പടർന്ന് വികസിച്ച് പോയത് എന്നെല്ലാം നമുക്കറിയാം.
ബിജെപി കോൺഗ്രസ് മുക്ത ഭാരതത്തിനായി ശ്രമിക്കുമ്പോൾ സിപിഎം Kerala ത്തിലും അവരെ സഹായിക്കുന്ന നീക്കമാണ് നടത്തുന്നത്. ജനങ്ങളെ ദുരിതത്തിലാക്കിയ ഇടത് സർക്കാരിനെ മാറ്റാനുള്ള ജനവിധി നിലമ്പൂരിൽ നിന്നുണ്ടാകണം. ആര്യാടൻ മുഹമ്മദിനെ വളർത്തിയെടുത്ത മതസാഹോദര്യത്തിന്റെ മണ്ണാണ് നിലമ്പൂർ. ആ രാഷ്ട്രീയ പാരമ്പര്യം പിന്തുടരുന്ന ആര്യാടൻ ഷൗക്കത്തിനെ വലിയ ഭൂരിപക്ഷത്തിൽ നിയമസഭയിൽ എത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് അമരമ്പലം പഞ്ചായത്ത് ചെയർമാൻ മുണ്ടശ്ശേരി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി വർക്കിംഗ് പ്രസിഡന്റ് എ.പി. അനിൽകുമാർ എംഎൽഎ, എംഎൽഎമാരായ സി.ആർ. മഹേഷ്, നജീബ് കാന്തപുരം, യുഡിഎഫ് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman Iqbal Munderi, convener N A. Kareem, Youth League general secretary P K. Firoz, Ismail Moothedam, doctor S S. Lal, M M. Naseer, E Muhammad Kunhi, Iftikharuddin, P M. Sadiq Ali, P K. Nawaz, UDF panchayat committee convener Ravi, V A. Wahab തുടങ്ങിയവർ പ്രസംഗിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.